ഗാസ പിടിച്ചെടുക്കാനുള്ള പടയൊരുക്കത്തിന് മൂർച്ച കൂട്ടി ഇസ്രയേൽ. അതേസമയം പാലസ്തീനുകൾക്ക് ഒഴിഞ്ഞു പോകാനായി സുരക്ഷാ ഇടനാഴിയൊരുക്കി വാക്കുപാലിച്ചിരിക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. പ്രഖ്യാപിച്ചതുപോലെ തന്നെ പുതിയ ഇടനാഴിയുടെ നിർമ്മാണം പൂർത്തിയാക്കിയതായി നെതന്യാഹു അറിയിച്ചു. തെക്കൻ നഗരമായ റാഫയെ ഗാസ മുനമ്പിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വേർതിരിക്കുന്ന പുതിയ മൊറാഗ് ഇടനാഴിയുടെ നിർമ്മാണം പൂർത്തിയാക്കിയതായി ഇസ്രയേൽ പറയുന്നു. റാഫയുടെ ഖാൻ യൂണിസിന്റെയും ഇടയിൽ പണ്ട് നിലനിന്നിരുന്ന ജൂത കുടിയേറ്റ പ്രദേശമാണ് മൊറാഗ് ഇടനാഴി. ഇടനാഴിയുടെ നിർമ്മാണം പൂർത്തിയായതോടെ ഗാസ മൂന്നായി വിഭജിക്കും. പുതിയ ഇടനാഴിയിലേക്ക് 36-ാം ഡിവിഷനിലുള്ള സൈന്യത്തെ വിന്യസിച്ചതായും ഇസ്രയേലി പ്രതിരോധ സേന അറിയിച്ചു. മൊറാഗിനെ രണ്ടാം ഫിലാഡൽഫിയ ഇടനാഴി എന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിശേഷിപ്പിക്കുന്നത്. ഗാസയുടെ മൂന്നിലൊന്ന് ഭാഗത്തെ മുനമ്പിൽ നിന്ന് വേർതിരിക്കുന്ന നെറ്റ്സാരിം ഇടനാഴിയും ഇസ്രയേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ്. ഇസ്രയേൽ വികസിപ്പിച്ച മുനമ്പിലെ പ്രധാന ബഫർ സോണുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഇടനാഴികൾ ഗാസയുടെ 50%-ലധികം പ്രദേശങ്ങളുടെ നിയന്ത്രണം ഇതോടെ പ്രതിരോധ സേനയ്ക്ക് നൽകും. ഗാസയുടെ മൂന്നിലൊന്ന് ഭാഗം ഇപ്പോൾ തങ്ങളുടെ സൈനിക നിയന്ത്രണത്തിലാണ് എന്ന് ഇസ്രയേൽ പറയുന്നു. ഗാസയുടെ കുറെ പ്രദേശങ്ങൾ പിടിച്ചെടുക്കാനുള്ള ഒരുക്കത്തിലാണ് ഇസ്രയേൽ. ആക്രമണം തുടങ്ങും മുൻപ് നെതന്യാഹു ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. പുതിയ ഇടനാഴി സൃഷ്ടിക്കും എന്നായിരുന്നു ആ പ്രഖ്യാപനം. വെടിനിർത്തലിന്റെ പുതിയ വ്യവസ്ഥകൾ ഹമാസ് അംഗീകരിക്കും വരെ ആക്രമണം തുടരും എന്ന് തന്നെയാണ് ഇസ്രയേലിന്റെ നിലപാട്. അവശേഷിക്കുന്ന ഗാസയെ രണ്ടായി വിഭജിച്ച് ആക്രമണം രൂക്ഷമാക്കുക, ബന്ദികളെ തിരിച്ചു കിട്ടുന്നതുവരെ. അതാണ് നെതന്യാഹുവിന്റെ തീരുമാനം. മൊറാഗ് പണ്ടുണ്ടായിരുന്ന ഇസ്രയേലി കുടിയേറ്റ കേന്ദ്രമാണ്. പലസ്തീൻ നഗര കേന്ദ്രങ്ങളായ ഖാൻ യൂനിസിനും റഫയ്ക്കും ഇടയിലായിരുന്നു അത്. അങ്ങനെ ഒരു ഇടനാഴി സ്ഥാപിച്ചാൽ ഗാസയുടെ സുഫ അതിർത്തിയും മൊറാഗുമായി ബന്ധിപ്പിച്ചിരുന്ന പഴയ വഴി തുറക്കൽ കൂടിയാകും. ഗാസ അതോടെ മൂന്നായി വിഭജിക്കപ്പെടും. ഇസ്രയേലിന് നിയന്ത്രണം ഏറെക്കുറെ എളുപ്പമാകും. തെക്ക്, വടക്ക്, മധ്യം എന്നിങ്ങനെ മൂന്നായി വിഭജിക്കപ്പെട്ട നഗരങ്ങളിലൂടെ ഗാസക്കാർക്ക് യാത്രകൾ അസാധ്യമാകും. ഇപ്പോഴുള്ള രണ്ടിടനാഴികളും ഫിലാഡൽഫിയും നെറ്റ്സരീമും ഇസ്രയേലിന്റെ നിയന്ത്രണത്തിലാണ്. ഒന്ന് തെക്കും മറ്റേത് വടക്കും. റഫായിൽ നിന്ന് പലസ്തീൻകാരെ ഒഴിപ്പിച്ച് അവിടെ ഒരു ബഫർ സോൺ സ്ഥാപിക്കാനും ഇസ്രയേൽ ആലോചിച്ചിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഓപ്പറേഷന്റെ ഭാഗമായി ഗാസയിലുടനീളമുള്ള നിരവധി പ്രധാന പ്രദേശങ്ങളിലും റൂട്ടുകളിലും ഇസ്രയേൽ പ്രതിരോധ സേന പൂർണ്ണ പ്രവർത്തന നിയന്ത്രണം നേടിയിരിക്കുകയാണ്. സ്ട്രിപ്പിന്റെ ഏകദേശം 30% പ്രദേശം ഇപ്പോൾ ഒരു ഓപ്പറേഷണൽ സെക്യൂരിറ്റി പെരിമീറ്ററായി നിയുക്തമാക്കിയിരിക്കുന്നു, സൈന്യം ഒരു പ്രസ്താവനയിൽ അറിയിച്ചു. മൊറാഗ് ഇടനാഴിക്ക് പുറമെ ഇസ്രയേൽ യുദ്ധകാലത്ത് നെറ്റ്സാരും ഇടനാഴിയും സ്ഥാപിച്ചിട്ടുണ്ട്. ഗാസ നഗരത്തെയും വടക്കൻ ഗാസയും മറ്റ് എൻക്ലേവിൽ നിന്ന് ഒറ്റപ്പെടുത്താൻ ലക്ഷ്യമിട്ടിട്ടുള്ള മധ്യ ഗാസയിൽ ഒരു സൈനിക ബഫർ സോൺ മാർച്ച് 2 മുതൽ ഗാസയിലേക്കുള്ള എല്ലാ മനുഷിക സഹായങ്ങളും ഇസ്രയേൽ തടഞ്ഞു. തുടർന്ന് മാർച്ച് 18-ന് ഹമാസുമായുള്ള 2 മാസത്തെ വെടിനിർത്തൽ അവസാനിപ്പിക്കുകയും എൻക്ലേവിൽ മാരകമായ വ്യോമകര ആക്രമണങ്ങൾ പുനരാരംഭിക്കുകയും ചെയ്തു. മാർച്ച് 18 മുതൽ ഗാസയിലെ 1200 ലക്ഷ്യങ്ങളിൽ 350ഓളം യുദ്ധവിമാനങ്ങളും മറ്റു വിമാനങ്ങളും ഉപയോഗിച്ച് വ്യോമാക്രമണം നടത്തിയതായും സൈന്യം പറയുന്നു. ഇസ്രയേലിന്റെ ആക്രമണങ്ങളിൽ ഇതുവരെ 1652 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 4391 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ആരോഗ്യ അധികൃതർ ബുധനാഴ്ച അറിയിച്ചു. 2023 ഒക്ടോബറിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഗാസയിൽ മരിച്ചവരുടെ എണ്ണം 51,025 ഉയർന്നു.
1,16,432 പേർക്ക് പരിക്കേറ്റു. ഗാസയിലേക്കുള്ള എല്ലാ സഹായങ്ങളുടെയും വിതരണങ്ങളുടെയും പ്രവേശനം ഇസ്രയേൽ നിയന്ത്രിക്കുകയാണ്. ഏപ്രിൽ 28-ന് പാലസ്തീനികരോടുള്ള ഇസ്രയേലിന്റെ മാനുഷിക കടമകളെക്കുറിച്ചുള്ള വാദം കേൾക്കലുകൾ അന്താരാഷ്ട്ര നീതിന്യായ കോടതി ആരംഭിക്കും. ഹേഗ് ആസ്ഥാനമായുള്ള ഉന്നത കോടതി ഈ വിഷയത്തിൽ ഉപദേശക അഭിപ്രായം നൽകണമെന്നും അഭ്യർത്ഥിക്കുന്നുണ്ട്. ഈ പ്രമേയം ഡിസംബറിൽ UN പൊതുസഭ അംഗീകരിച്ചിരുന്നു. പലസ്തീൻ സിവിലിയൻ ജനതയുടെ നിലനിൽപ്പിന് അത്യാവശ്യമായ സാധനങ്ങൾ തടസ്സമില്ലാതെ ലഭ്യമാക്കുന്നത് ഉറപ്പാക്കുന്നതിനും സുഗമമാക്കുന്നതിനും ഇസ്രയേൽ എന്ത് ചെയ്യണമെന്ന് വ്യക്തമാക്കണമെന്ന് അത് ICJയോട് ആവശ്യപ്പെടുന്നുണ്ട്. റാഫേൽ വ്യാപകമായ ഒഴിപ്പിക്കലിന് ഉത്തരവിട്ടതിനെ തുടർന്ന് മുനമ്പിലെ സൈനിക നടപടി IDF കൂടുതൽ വ്യാപിപ്പിക്കുമെന്നാണ് സൂചന. ശേഷിക്കുന്ന ബന്ദികളുടെ മോചനത്തിനായി ഹമാസിൽ സമ്മർദ്ദം ചെലുത്താൻ ഗാസയുടെ വലിയൊരു ഭാഗം പിടിച്ചെടുക്കുമെന്ന നെതന്യാഹുവിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് മൊറാഗ് ഇടനാഴിയുടെ നിർമ്മാണം സൈന്യം പൂർത്തീകരിച്ചിരിക്കുന്നത്. അതേസമയം 59 ബന്ദികളിൽ 24 പേർ ജീവനോടെ ഉണ്ട് എന്നാണ് കരുതുന്നത്. ഗാസയിലുടനീളമുള്ള മറ്റ് സ്ഥലങ്ങളിലേക്ക് സൈനിക പ്രവർത്തനം വ്യാപിപ്പിക്കുകയാണ് എന്ന് ഇസ്രയേൽ കാറ്റ്സ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹമാസ് നേതാക്കൾ കുടുംബങ്ങളോടൊപ്പം തുരങ്കങ്ങളിലും വിദേശത്തുള്ള ആഡംബര ഹോട്ടലുകളിലും താമസിച്ച് പലസ്തീനികളെ മനുഷ്യകവചമായി ഉപയോഗിക്കുകയാണെന്നും കാറ്റ്സ് ആരോപിക്കുന്നു. US president ട്രംപും നെതന്യാഹുവും മുന്നോട്ട് വെച്ച നിർദ്ദേശത്തിന്റെ ഭാഗമായി സ്വമേധയാ മറ്റു രാജ്യങ്ങളിലേക്ക് താമസം മാറാൻ താൽപര്യമുള്ള പലസ്തീനികളെ അതിനനുവദിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പദ്ധതി നടപ്പിലാക്കിയാൽ അത് എക്കാലത്തെയും വലിയ വംശീയ ഉന്മൂലനമാകുമെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് ഉൾപ്പെടെയുള്ള മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം ഗാസയിലുടനീളമുള്ള ആക്രമണങ്ങൾ ഇസ്രയേൽ തുടരുകയാണ്. ഖാൻ യൂണിസിന് കിഴക്കുള്ള പ്രദേശങ്ങളിലും ഒഴിപ്പിക്കൽ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിൽ നിന്നാണ് ഹമാസ് ഇസ്രയേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തിയത് എന്നാണ് IDFന്റെ ആരോപണം. ഹമാസ് നിയന്ത്രണത്തിലുള്ള മുനമ്പിലെ ആരോഗ്യ അധികൃതരുടെ കണക്കനുസരിച്ച് ഇസ്രയേൽ ആക്രമണത്തിൽ ഇതുവരെ 50,000-ത്തിലേറെ പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ബന്ദികളെ മോചിപ്പിക്കുകയും ഹമാസിനെ ഗാസയിൽ നിന്ന് തുടച്ചു നീക്കുകയും ചെയ്യുന്നതുവരെ ആക്രമണം തുടരും എന്ന് തന്നെയാണ് ഇസ്രയേലിന്റെ പ്രഖ്യാപനം. യുദ്ധം അവസാനിപ്പിക്കുന്ന ഒരു കരാറിന്റെ ഭാഗമായി മാത്രമേ ബന്ദികളെ മോചിപ്പിക്കൂ എന്ന് അതേസമയം ഹമാസ് പറയുന്നു. പുതിയ വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ഹമാസ് പ്രതിനിധി സംഘം കെയ്റോയിൽ എത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ബന്ദികളെ പൂർണ്ണമായും വിട്ടേക്കാൻ ഹമാസ് തയ്യാറായില്ലെങ്കിൽ ഗാസ കൂട്ടക്കുഴിമാടം മാത്രമാകുമെന്ന നിലപാട് ആവർത്തിക്കുകയാണ് ഇസ്രയേൽ. ഗാസയിലേക്ക് ഒരു അടിയന്തര സഹായങ്ങളും കടക്കാൻ അനുവദിക്കില്ല എന്നും സൈന്യം വ്യക്തമാക്കിയതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആദ്യഘട്ട വെടിനിർത്തൽ കരാർ അവസാനിച്ചതിന് പിന്നാലെ കടുത്ത ആക്രമണമാണ് ഇസ്രയേൽ ഗാസയിൽ നടത്തുന്നത്. മാർച്ച് 2 മുതൽ ഗാസയിൽ ഇസ്രയേൽ കടുത്ത വ്യോമാക്രമണം ആരംഭിച്ചിരുന്നു. അന്നു മുതൽ ഭക്ഷണവും മരുന്നും ഉൾപ്പെടെ അവശ്യ വസ്തുക്കളൊന്നും ഗാസയിലേക്ക് കടത്തിവിട്ടിരുന്നില്ല. 11 പേർക്കാണ് ബുധനാഴ്ച മാത്രം ജീവൻ നഷ്ടമായത്. അടിസ്ഥാന മനുഷ്യാവകാശങ്ങൾ നിഷേധിക്കരുത് എന്ന രാജ്യാന്തര സംഘടനകളുടെ അഭ്യർത്ഥനയ്ക്ക് മറുപടിയായി ഇസ്രയേലിന്റെ നയം വ്യക്തമാക്കുകയാണ് ഇസ്രയേൽ. ഭക്ഷണവും മരുന്നും ഉൾപ്പെടെ ഒരു വസ്തുവും ഗാസയിലേക്ക് കടത്തിവിടില്ല. ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തിയാൽ മാത്രമേ ഹമാസിൽ നിന്നും ബന്ദികളെ വീണ്ടെടുക്കാനാവൂ. ഇത്തരത്തിൽ പ്രവർത്തിച്ചാൽ മാത്രമേ സ്വന്തം ജനങ്ങളെ കവചമാക്കി ഹമാസ് പോരാടുന്നത് തടയാൻ കഴിയുകയുള്ളൂ എന്നും പ്രതിരോധ മന്ത്രി വ്യക്തമാക്കി. സഹായങ്ങൾ ഗാസയിലെ ജനങ്ങൾക്ക് അയക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും ഇപ്പോൾ നടക്കുന്നില്ല. സമീപഭാവിയിൽ അത് ഉണ്ടാവില്ല എന്നും അദ്ദേഹം പറയുന്നു. ഇസ്രായേൽ പൗരന്മാരായ 58 ബന്ദികളുടെ മോചനം സാധ്യമാക്കാൻ മറ്റൊരു മാർഗവും മുന്നിലില്ല എന്നാണ് നെതന്യാഹു ആവർത്തിക്കുന്നത്. അതേസമയം ഗാസയെ വലിയൊരു ശവപ്പറമ്പാക്കുകയാണ് ഇസ്രായേൽ സൈന്യമെന്ന് യുദ്ധമുഖത്ത് പ്രവർത്തിക്കുന്ന ഡോക്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സ് സംഘടന ആരോപിക്കുന്നു. പാലസ്തീനികളുടെയും അവരെ സഹായിക്കുന്നവരുടെയും ജഡം മാത്രമാണ് എങ്ങും കാണാൻ കഴിയുന്നത് എന്നും സംഘടനയുടെ കോർഡിനേറ്റർ അമാൻഡ ബസ്റോൾ പറയുന്നു. ഗാസയിൽ ഒരു സ്ഥലവും സുരക്ഷിതമല്ല എന്നും അവർ കൂട്ടിച്ചേർത്തു. 2023 ഒക്ടോബറിന് ശേഷം ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഗാസ കടന്നുപോകുന്നത് എന്ന് ഇക്കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്ര സംഘടനയും പ്രസ്താവിച്ചിരുന്നു. 1.5 മാസമായി ഗാസയിലേക്ക് അയച്ച മരുന്നുകളും ഇന്ധനവും വെള്ളവും മറ്റ് അടിസ്ഥാന സാധനങ്ങളും കെട്ടിക്കിടക്കുകയാണ് എന്നും ഒരു വസ്തുവും ഇസ്രയേൽ കടത്തിവിടുന്നില്ല എന്നുമാണ് ഉദ്യോഗസ്ഥരുടെ ആരോപണം. 2023 മിന്നലാക്രമണത്തിന് പിന്നാലെ ഗാസയിൽ മാത്രം 51,000 പേർക്കാണ് ഇസ്രയേലിന്റെ ആക്രമണങ്ങളിൽ ജീവൻ നഷ്ടമായത് എന്നും പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം ചൂണ്ടിക്കാണിക്കുന്നു. News desk Karma News.